അപസ്മാരം, അതെ, എല്ലാവരും ഭയപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് അപസ്മാരം എന്നുള്ളത്. ഇത് ഹ്യൂമൻ ബീയിങ്സിൽ പല കാരണങ്ങൾ കൊണ്ടും വരാം. മാത്രമല്ല, ഈ ഒരു രോഗാവസ്ഥ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന സ്ത്രീ പുരുഷന്മാരിലൊക്കെ കണ്ടുവരുന്നുണ്ട്. നോർമലി അപസ്മാരം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ടവയാണ് ജനിതകപരമായിട്ടുള്ള കാരണങ്ങൾ, കൂടാതെ അണുബാധ, മസ്തിഷ്കാഘാതം, സ്ട്രോക്ക്, ബ്രെയിൻ ട്യൂമറുകളൊക്കെ. തലച്ചോറിലെ നാഡീ സിഗ്നലിൻ്റെ അസന്തുലിതാവസ്ഥ കാരണമാണ് അപസ്മാരം ഉണ്ടാവുന്നത്. ഈ ഒരു കണ്ടീഷൻസ് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിനാണ് ലെവാറ്റിറാസെറ്റാം. ലെവറ്റിറാസെറ്റാം എന്ന് പറയുന്ന ടാബ്ലറ്റ് ആൻറ്റി എപ്പിലെപ്റ്റിക് മെഡിസിനാണ്. ഇത് നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് മാത്രമായിട്ടോ അല്ലെങ്കിൽ മറ്റു മെഡിക്കേഷൻസിൻ്റെ കൂടെ യൂസ് ചെയ്യാം. ഇത് നമ്മുടെ സീഷ്യറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നു. മാത്രമല്ല, ഇതൊരു ലോങ് ടേം ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് പ്രിസ്ക്രൈബ് ചെയ്യാറ്. നമ്മുടെ ബ്രെയിനിലെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി അബ്നോർമൽ ആകുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനൊരു കണ്ടീഷൻസ് ഉണ്ടാകുന്നത്. അപ്പം അത്തരം അബ്നോർമൽ ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയെ സപ്രസ് ചെയ്യുക എന്നുള്ള ദൗത്യമാണ് ഈ ലെവറ്റിറാസെറ്റം ടാബ്ലറ്റ് ചെയ്യുന്നത്. ഈ ടാബ്ലറ്റ് നമുക്ക് ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. ലെവറ്റിറാസെറ്റം ടാബ്ലറ്റ് ഒരു ലോങ് ടേം ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് ഡോക്ടേഴ്സ് നമുക്ക് സജസ്റ്റ് ചെയ്യുക. കൂടാതെ നമുക്കൊരു നമ്മുടെ കണ്ടീഷൻസ് ഫീലായി എന്ന് തോന്നുമ്പോൾ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഡോക്ടേഴ്സ് എപ്പോഴാണോ അത് നമ്മളോട് പറയുന്നത് ആ സമയം മാത്രം സ്റ്റോപ്പ് ചെയ്യുക. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ നിന്നാൽ നമ്മുടെ കണ്ടീഷൻസ് ഇത് കൂടുതൽ മോശമാക്കുക മാത്രമേ ചെയ്യുള്ളൂ. നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുന്നതിലൂടെ എപ്പിലെപ്സിയുടെ കുറേ ഒരു ആ സിംറ്റംസ് അതിനെ കൂടെ ഇത് നമുക്ക് റെഡ്യൂസ് ചെയ്ത് തരുന്നു. ആ സിംറ്റംസിൽ പെട്ടവയാണ് കൺഫ്യൂഷൻ, അൺകൺട്രോളബിൾ ആയിട്ടുള്ള jerking movement, loss of awareness, fear, anxiety. നമ്മൾ ഈ ടാബ്ലറ്റ് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് നമ്മുടെ സീഷർ കണ്ടീഷൻസ് ക്യൂർ ആയി എന്ന് വരില്ല. നമ്മുടെ ബോഡി അതിനോട് യൂസ്ഡ് ആവുന്നത് വരെ ചിലപ്പോൾ ആ കണ്ടീഷൻസ് അങ്ങനെ തുടരും. അതിന് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ആ ഒരു one week two week time കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോർമലായിട്ടുള്ള കണ്ടീഷൻസിലേക്ക് വന്നു തുടങ്ങും. നമ്മൾ ഡോസൊക്കെ മിസ് ചെയ്യാതെ തന്നെ കൃത്യമായിട്ട് ടാബ്ലറ്റ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഡോസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സീഷറായിട്ട് സീഷർ കണ്ടീഷൻ അത് കൂടുതൽ മോശമാക്കും. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ചില സൈഡ് എഫക്ട്സ് പറയാം. ഉറക്കം വരിക, തളർച്ച അനുഭവപ്പെടുക, ക്ഷീണം, തലവേദന, വിശപ്പ് കുറയുക, പിന്നെ ചില ബിഹേവിയറൽ ചേഞ്ചസ് കാണിക്കും, അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ കാണിക്കും. നാസൽ കഞ്ചഷൻ അഥവാ സ്റ്റെഫി നോസ്, നാസോ ഫാരഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ത്രോട്ടിലും നാസൽ പാസേജിലൊക്കെ ഇൻഫ്ലമേഷൻ വരുന്നൊരു സിറ്റുവേഷനാണ്. കൂടാതെ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, തലകറക്കം, ഇതൊക്കെയാണ് ലെവെട്രസെറ്റം ടാബ്ലറ്റ് കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള സൈഡ് എഫക്റ്റുകൾ. ലെവെട്രസെറ്റം ടാബ്ലറ്റ് ഏതൊക്കെ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഏതൊക്കെ ആളുകൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത്. ലെവെട്രസെറ്റം ടാബ്ലറ്റിൻ്റെ കൂടെ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്നത് അൺസേഫാണ്. പ്രഗ്നൻസിയിലും ബ്രസ്റ്റ് ഫീഡിങ്ങിലും ഉള്ള അമ്മമാർ ഡോക്ടേഴ്സിൻ്റെ സജഷൻസ് കൂടാതെ ഇത്തരം ടാബ്ലറ്റ് കഴിക്കാൻ പാടുള്ളതല്ല. പിന്നെ എന്തെങ്കിലും കിഡ്നി, ലിവർ ഡിസീസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് ഡോക്ടറോട് പ്രത്യേകം പറയേണ്ടതാണ്. ലെവെട്രസെറ്റം ടാബ്ലറ്റ് ഒരു ദിവസം നമ്മൾ കഴിക്കാൻ മറന്നുപോയാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഡോസ് മിസ് ചെയ്തതായിട്ട് നമുക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് പറ്റുന്ന ആ ഒരു എന്താ പറയുക ഏറ്റവും പോസിബിളായിട്ടുള്ള ടൈമിൽ തന്നെ നമ്മളത് കഴിക്കുക. കൂടാതെ നമ്മൾ നമുക്ക് ഓർമ്മ വന്നത് നമ്മൾ അടുത്ത ഡോസ് എടുക്കാനായിട്ടുണ്ട് ആ ടൈമിലാണെങ്കിൽ നമ്മുടെ ആ മിസ് ചെയ്ത ഡോസിനെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് റെഗുലറായിട്ട് നെക്സ്റ്റ് ഡോസ് ഏതാണോ ആ ഡോസിൻ്റെ കൂടെ നമ്മളത് റെഗുലറായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഡബിൾ ഡോസാക്കി അതൊരിക്കലും എടുക്കാൻ പാടില്ല. കൂടാതെ കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ബ്രാൻഡ് നെയിംസ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം.